ആറ്റിങ്ങൽ അമൃത മോഡൽ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ ഓറഞ്ച് ഡേ സെലിബ്രേഷൻ സംഘടിപ്പിച്ചു. കിൻഡർ ഗാർഡൻ ഹാളിലാണ് പരിപാടികൾ സംഘടിപ്പിച്ചത്. കുട്ടികളും അധ്യാപികമാരും രക്ഷകർത്താക്കളും ഓറഞ്ച് കളറിൽ സ്കൂളിലെത്തിയത് തന്നെ കൗതുകകരമായ കാഴ്ചയായിരുന്നു. Orange colour international women empowerment ആയിട്ടാണ് രേഖപ്പെടുത്തുന്നതെങ്കിലും ഇവിടെ സ്കൂളുകളിൽ കിൻഡർ ഗാർഡനിലെ കുട്ടികൾ ഓറഞ്ച് കളറിലുള്ള ഓറഞ്ച്, മുസമ്പി, പപ്പായ തുടങ്ങിയ ഫലവർഗ്ഗങ്ങളും ക്യാരറ്റ്, മേരിഗോൾഡ് എന്നിവയെക്കുറിച്ചുള്ള ഗുണങ്ങൾ കുട്ടികൾ തന്നെ വേഷപ്പകർച്ചയിൽ വന്ന് അവതരിപ്പിക്കുകയും ചെയ്തു. ഈ രീതിയിലുള്ള പഠന പ്രക്രിയ കുട്ടികൾക്ക് കൂടുതൽ ഇത്തരം ഫ്രൂട്ട്സുകളും വെജിറ്റബിൾസും കഴിക്കാനായിട്ടുള്ള താല്പര്യമുണ്ടാകുമെന്ന് രക്ഷകർത്താക്കൾ തന്നെ അഭിപ്രായപ്പെട്ടു. School principal Sanjeev S, chairman N Mohan, vice principal Lathika Mohan, Ramadevi RS, Sindhurani PV, Deepa DP, Deepa DP എന്നിവർ നേതൃത്വം വഹിച്ചു.
എന്തായാലും നല്ലൊരു തുടക്കമാണ്. ഒരു കളേഴ്സ് ഡേ എന്നുള്ള രീതിയിൽ ഓറഞ്ച് ഡേ ആണ് നമ്മൾ തിരഞ്ഞെടുത്തത്. അതിനുവേണ്ടി പങ്കെടുക്കാൻ വേണ്ടി എത്തിയിട്ടുള്ള എല്ലാവർക്കും സഞ്ജീവ് സാർ പറഞ്ഞതുപോലെ ഹാർദമായി ഞാൻ സ്വാഗതം ചെയ്തുകൊള്ളുകയാണ്. ഇനിയും ഇങ്ങനെയുള്ള ഓരോ പരിപാടികളും കെജിക്ക് ഉണ്ടാകും. ഇവരുടെ എല്ലാ പ്രോഗ്രാം എന്ന് പറയുന്നത് ആദ്യമേ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, എല്ലാ സെപ്പറേറ്റ് സ്റ്റാൻഡേർഡ് ക്ലാസ്സുമായി മിക്സ് ചെയ്തല്ല കെജിയിലെ പ്രവർത്തനങ്ങൾ നടക്കുന്നത്.
HP news 24/7.